ഹലോ ഹായ് നമസ്കാരം, ഷാനുവാണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന രണ്ട് പ്രത്യേകതരം ചികിത്സകളാണ്. ആദ്യത്തെ ചികിത്സ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എന്റെ കിളി പോയിരിക്കുകയാണ്. നിങ്ങളോടൊന്ന് കണ്ടു നോക്ക്.
मैंने पहले भी लगाया था ना, आराम पड़ेगा तुझे। और चलो आगे टाइट हो। अनूप एक हाथ लगाइए इसके ना, पीछे भागती रहेगी, मेरा और टाइम खराब करेगी। बैठ भाई, एक ही आदमी खड़ा होगा बार बार सारे।
സ്വാമി രണ്ട് പിടി പിടിച്ചിട്ട് അങ്ങ് വിടാന്ന് വെച്ചതാ. അപ്പൊ അമ്മച്ചി ചോദിച്ചു മേടിച്ചു, ഇവിടെ രണ്ടടി ഇവിടെ രണ്ടടി എന്ന്. വേദന വേദനയ്ക്ക് വല്ലതും പറഞ്ഞതായിരിക്കും, ഇവിടെ വേദന ഉണ്ടെന്നെല്ലാം പറഞ്ഞതായിരിക്കും. സ്വാമി എന്തായാലും ചുറ്റിക വെച്ചടിച്ച് വേദന കുറച്ച് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്, അതായത് പിടിക്കല്, പറിച്ചു കളയല്, ചുറ്റിക വെച്ചടി, ഇതെല്ലാം കൂടെ ഞാൻ കണ്ടിട്ടുള്ളത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയില്ല. ഒരാൾ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്. ചേട്ടൻ ഇനി അവിടുന്ന് വല്ലതും വന്നാണെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ആ ചുറ്റിക വെച്ചടിച്ചടി, ഓ ആൾക്കാർ കാത്തിരിക്കുകയാണെന്നേ ഈ അടി മേടിക്കാൻ വേണ്ടിട്ട്.
मैंने पहले भी लगाया था ना, आराम पड़ेगा तुझे।
ആൾക്കാർ കാത്തിരിക്കുക, അവര് കാണിച്ചു കൊടുക്കും ഇവിടെ അടിക്കാൻ എന്തൊക്കെ ആൾക്കാരാണെന്നുള്ളതാ.
और चलो आगे टाइट हो।
കാലയളവിനുള്ളിൽ ഒരുപാട് ഡി ജെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇതുപോലൊരു ഡി ജെ നിങ്ങൾ കണ്ടിട്ടില്ല. ഇല്ല, ഉറപ്പിച്ചാൻ പറയും, നിങ്ങൾ കണ്ടിട്ടില്ല. പ്രാർത്ഥനയാണെന്ന് പറഞ്ഞുകൊണ്ട് വരരുത് കേട്ടോ. ഇതുപോലെയുള്ള കാട്ടിക്കൂട്ടലുകളൊന്നും പ്രാർത്ഥനയെ പെടുത്താൻ പറ്റത്തില്ല. എങ്കിൽ ഞാനും ആക്കി തരാം പ്രാർത്ഥനയാന്ന് പറയുമോ? എനിക്കറിയത്തില്ല. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നില്ലയോ? ഇതുപോലെയുള്ള ഡി ജെയും പുതിയ വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.